മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 4-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിലെ ഗൗരിക്കും ശങ്കറിനും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൻ സപ്പോർട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇരുവരും പിരിഞ്ഞിരിക്കുകയാണ് പരമ്പരയിൽ. പക്ഷേ ഉടൻ തന്നെ ഇരുവരെയും ഒന്നിപ്പിക്കണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ ഒടുവിൽ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ് ശങ്കർ. തൻ്റെ സുഹൃത്ത് വന്ന് ആശുപത്രിയിൽ വെച്ചുണ്ടായ സംഭവങ്ങളെപ്പറ്റി വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശങ്കർ. ഗൗരി കാരണമാണ് തനിക്ക് ജീവൻ തിരികെ ലഭിച്ചത് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ശങ്കർ ഗൗരിയെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തയ്യാറാവുകയാണ്. മാത്രവുമല്ല, ഗൗരിയോടുള്ള ശങ്കറിൻ്റെ മനോഭാവം മാറി തുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ശങ്കറിൻ്റെ വീട്ടുകാർ. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം അവരുടെ മുൻപിൽ ബാക്കിയാവുകയും ശങ്കറിനെയും അതുപോലെ തന്നെ ഗൗരിയെയും ഉടൻ തന്നെ അകറ്റുന്നതിന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ഗൗരിയെ ചെന്ന് കാണുന്ന ശങ്കർ വേദനിപ്പിച്ചതിന് ക്ഷമ ചോദിക്കാൻ തയ്യാറാകുന്നത്. Do like, share and subscribe.